ഇന്ത്യ ഓസ്ട്രേലിയ ബോർഡർ ഗവാസ്കർ ട്രോഫിയുടെ രണ്ട് മത്സരങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. മത്സരങ്ങളിൽ ഓരോ ജയങ്ങൾ നേടി ഇന്ത്യ ഓസ്ട്രേലിയയും പരമ്പരയിൽ ഒപ്പത്തിനൊപ്പം തുടരുന്നു. ഈ പരമ്പരയ്ക്ക് മുൻപ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ഇന്ത്യ രണ്ടാം മത്സരത്തിലെ തോൽവിയോടെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. ദക്ഷിണാഫ്രിക്കയുടെ വിജയവും ഇന്ത്യ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടാൻ ഒരു കാരണമായി മാറി. ഇനി ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന് മുന്നോടിയായി ഇന്ത്യക്ക് മുന്നിൽ അവശേഷിക്കുന്നത് ഈ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ മൂന്ന് മത്സരങ്ങളാണ്. ഓസ്ട്രേലിയക്കാവട്ടെ ശ്രീലങ്കയ്ക്കെതിരെയുള്ള രണ്ട് മത്സരങ്ങളടങ്ങിയ പരമ്പരയും ബാക്കിയുണ്ട്. വേൾഡ് ചാമ്പ്യൻഷിപ്പ് എന്ന ടൈറ്റിൽ കിട്ടാക്കനിയായ ഇന്ത്യക്ക് അതിന്റെ ഫൈനലിലേക്കുള്ള ദൂരം ഇനി സാധ്യമാകുമോ എന്ന് കണ്ടറിയേണ്ടത് തന്നെയാണ്. ഇന്ത്യയുടെ സാധ്യതകൾ നമുക്കൊന്ന് പരിശോധിക്കാം.
അതിനു മുൻപ് hi friends, welcome to Seek Sports. വീഡിയോയിലുണ്ടാകുന്ന ചെറിയ തെറ്റുകൾ ക്ഷമിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുമോ?
ടീം ഇന്ത്യയുടെ ഒന്നാമത്തെ സാധ്യത നോക്കുകയാണെങ്കിൽ, അടുത്ത മൂന്ന് മത്സരങ്ങളിലും ഇന്ത്യ ജയിച്ചാൽ പരമ്പര ഇന്ത്യക്ക് 4-1-ന് സ്വന്തമാക്കും. ഇതോടെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലെ സ്ഥാനവും ഇന്ത്യക്ക് ഉറപ്പാവുകയും ചെയ്യും. വേറൊരു സാധ്യത പരിശോധിക്കുകയാണെങ്കിൽ, അടുത്ത മൂന്ന് മത്സരങ്ങളിൽ രണ്ട് മത്സരങ്ങളിലെങ്കിലും ഇന്ത്യ ജയിക്കുകയും മൂന്നാമത്തെ മത്സരം സമനിലയാവുകയും ചെയ്താൽ പരമ്പരയിലെ സ്കോർ 3-1. മറ്റു മത്സരങ്ങളുടെ ഫലങ്ങളെ ആശ്രയിക്കാതെ ഇന്ത്യക്ക് നേരിട്ട് World Championship Test final ticket എടുക്കാം. വേറൊരു സാധ്യത പരിശോധിക്കുകയാണെങ്കിൽ, ഇന്ത്യ അടുത്ത രണ്ട് മത്സരങ്ങൾ ജയിക്കുകയും ഒരു മത്സരം തോക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇന്ത്യയുടെ പരമ്പര വിജയ മാർജിൻ 3-2 എന്നായിരിക്കും. അതിനുശേഷം ശ്രീലങ്കയ്ക്കെതിരെ നടക്കുന്ന രണ്ടു ടെസ്റ്റുകളിലൊന്നിൽ ഓസ്ട്രേലിയ തോൽക്കുകയോ സമനിലയാവുകയോ ചെയ്താൽ ഇന്ത്യ ഫൈനലിൽ ഉറപ്പിക്കാം. ഇനി പരിശോധിക്കാവുന്നത് ഒരു വിദൂര സാധ്യതയാണ്. ശ്രീലങ്ക ഓസ്ട്രേലിയ ടെസ്റ്റിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അത് ഒരു വിദൂര സാധ്യത തന്നെയായി നമുക്ക് കൽപ്പിക്കാം. ബോർഡർ ഗവാസ്കർ പരമ്പര 2-2 എന്ന മാർജിനിൽ സമനിലയിലായാലും ഇന്ത്യക്ക് നേരിയ സാധ്യതയുണ്ട്. അതിനെ ഓസ്ട്രേലിയക്കെതിരായ രണ്ട് മത്സര പരമ്പര ശ്രീലങ്ക 1-0-നെങ്കിലും സ്വന്തമാക്കണം. അതായത് ഓസ്ട്രേലിയ 1-0-ന് പരമ്പര കൈവിടണമെന്നർത്ഥം. ഇത്തരം സാധ്യതകളെ ഇന്ത്യ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ കയറാൻ ഇനി ബാക്കിയുള്ളൂ.